നമസ്കാരം. ദഹനക്കേടും ഗ്യാസ് ട്രബിളും കാരണം ബുദ്ധിമുട്ടാത്തവർ ഇന്ന് ചുരുക്കമാണ്. വയറിലെ വീർപ്പുമുട്ടൽ, വിശപ്പില്ലായ്മ എന്നിവയ്ക്കൊക്കെ ആയുർവേദം നിർദ്ദേശിക്കുന്ന ഏറ്റവും ഫലപ്രദമായ മരുന്നാണ് അഷ്ടചൂർണം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എട്ട് ഔഷധക്കൂട്ടുകൾ ചേർന്നതാണ് ഈ ചൂർണം. അഷ്ടചൂർണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ ഗുണങ്ങളും ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നും നോക്കാം. ചുക്ക്, കുരുമുളക്, തിപ്പലി, അയമോദകം, ജീരകം, കരിഞ്ജീരകം, ഇന്ദുപ്പ്, കായം എന്നിവയാണ് അഷ്ടചൂർണത്തിൽ അടങ്ങിയിരിക്കുന്ന എട്ട് ചേരുവകൾ. ദഹന പ്രശ്നങ്ങൾ ഉള്ളവർക്കും പുളിച്ചുതികട്ടൽ ഉള്ളവർക്കും അഷ്ടചൂർണം വളരെ നല്ലതാണ്. വയറ് വീർക്കുന്നതിനും ഗ്യാസ് കാരണമുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കും ഇത് പെട്ടെന്ന് ആശ്വാസം നൽകുന്നു. കുട്ടികളിലും മുതിർന്നവരിലും വിശപ്പ് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ദഹനക്കേട് മൂലമുണ്ടാകുന്ന വയറുവേദനയ്ക്ക് അഷ്ടചൂർണം നല്ലൊരു ഔഷധമാണ്. മലബന്ധം അല്ലെങ്കിൽ വിട്ടുമാറാത്ത വയറിളക്കമുള്ളവർക്ക് ദഹനം ശരിയാക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. അഷ്ടചൂർണം എങ്ങനെ ഉപയോഗിക്കണം എന്നത് വളരെ പ്രധാനമാണ്. മുതിർന്നവർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ടു മുൻപ് അര സ്പൂൺ അഷ്ടചൂർണം അല്പം നെയ്യിൽ ചാലിച്ചോ അല്ലെങ്കിൽ ആദ്യത്തെ ഉരുളച്ചോറിൽ നെയ്യും ചൂർണവും ചേർത്ത് കഴിക്കുന്നതോ ആണ് നല്ലത്. കുട്ടികൾക്ക് അല്പം ചൂർണം ചൂടുവെള്ളത്തിൽ കലക്കി നൽകാം. ഗ്യാസ് ഉള്ളവർക്ക് മോരിൽ അഷ്ടചൂർണം ചേർത്ത് കുടിക്കുന്നത് ഉടൻ ഫലം നൽകും. അഷ്ടചൂർണം കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അഷ്ടചൂർണത്തിൽ ഇന്ദുപ്പ് അടങ്ങിയിട്ടുള്ളതിനാൽ ഹൈ ബി പി ഉള്ളവർ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. അമിതമായി പുളിച്ചു തികട്ടലോ വയറിൽ അൾസറോ ഉള്ളവർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ എരിവുള്ള ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്.